ഹലോ ഗായ്സ്, അപ്പം നമ്മളിതാ അടുത്ത ഒരു വീഡിയോ കൊണ്ട് വന്നേക്കുവാണ്. അതും വേറൊരു ആർ‌സി ഡ്രിഫ്റ്റ് കാറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ one is to twenty four സ്കെയിലാണ്, L E ഡികളുണ്ട്, four wheel ഡ്രൈവും ആണ് സാധനം, ഡ്രിഫ്റ്റ് കാറാണേ. അപ്പോൾ നമ്മൾ ഇതിന് രണ്ട് മോഡലാണുള്ളത്, ഈ ജി ടി ആറും ഒരു പോർഷയുണ്ട്. പോർഷ ഏത് മോഡലാണ് നിങ്ങൾ കണ്ടിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ബോക്സ് നൈസായിട്ട് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് ഇതാ പിന്നെയും വണ്ടി. ആ എന്നിട്ട് ഡീറ്റെയിൽ എനിക്ക് ഒരു രക്ഷയില്ല. അലോയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് റബ്ബറില്ലാത്ത ഡ്രിഫ്റ്റ് ടയറാണ് കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ സ്പോയിലറൊക്കെ ഉണ്ടോ, നല്ല നീറ്റാണ്. ഹെഡ്ലൈറ്റും ടെയിൽ ലാമ്പും ഒക്കെ ഉണ്ട്. പിന്നെ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ അടുത്ത് നോക്കുമ്പോൾ കുറച്ച് കോണും കുറച്ച് സീറ്റും ആ അങ്ങനെ എന്തൊരു സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് റബ്ബർ ടയർ, അത് ഡ്രിഫ്റ്റൊന്നും ചെയ്യില്ല. പിന്നെ ഇത് നമ്മുടെ ചാർജർ. പിന്നെ ഇതാണ് നമ്മുടെ റിമോട്ട്. പ്രൊപ്പോർഷണലാണ് കേട്ടോ. സ്റ്റിയറിംഗ് പ്രൊപ്പോർഷണൽ ആക്കാൻ ട്രൈ ചെയ്തു, ബട്ട് അത് നല്ലൊരു പോയിന്റാണ്. ഇപ്പം എന്താ, നമുക്ക് രണ്ട് സ്പീഡാണ്, ലോയും ഹൈയും. പിന്നെ ഒരു ലൈറ്റിൻ്റെ സ്വിച്ച് ഉണ്ട്, പിന്നെ ഒരു പവർ ഓൺ ഓഫിൻ്റെ സ്വിച്ച് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത്രയാണ് മൊത്തം കാര്യങ്ങൾ. നമ്മളിതാ ഒന്ന് അറേഞ്ച് ചെയ്യാം. അറേഞ്ച് ചെയ്തിട്ട് ഇതാ ഇങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ ഇരിക്കുന്നത്. സംഭവമൊക്കെ കൊള്ളാം. എന്നിട്ട് ഇതാ രണ്ട് ബാറ്ററി എടുത്ത് റിമോട്ടിലിടാം. എന്നിട്ട് ഞാനൊരു പുതിയ സാധനം ട്രൈ ചെയ്യണേ. കണ്ടാ, ഇതേറ്റ് ഇതേറ്റ് ആ എന്നിട്ട് സ്ക്രൂ ഒക്കെ ഊരിയിട്ട് ബാറ്ററി നമ്മളിടുന്നു. ബാറ്ററി ഇട്ടിട്ട് പവർ ഓൺ ആക്കുമ്പോൾ എന്ത് പറ്റും? പ്ലിങ്ങാ പ്ലിങ്ങാന്ന് ഇതാ ആ റെഡ് ലീഡ് കത്തുന്നത്. അത് പെയറായിട്ടില്ല, അതുകൊണ്ടാണ് പ്ലിങ്ങാ പ്ലിങ്ങാന്ന് കത്തുന്നത്. അപ്പം എന്താ, നമ്മൾ കാറിൻ്റെ ഇത് തുറന്നു. ലിത്യം പോളിമർ ബാറ്ററിയാണ്, അത് ഓണാക്കി. ഇതും പ്ലിങ്ങി പ്ലിങ്ങിന്ന് കത്തി. പിന്നെ നിന്നു, അതായത് പെയറായി. ഓക്കെ, എന്നിട്ട് സ്ക്രൂ ഒക്കെ അടച്ചു കൊടുത്തു നോക്കിയപ്പോൾ വിഷയ സാധനം. നമ്മൾ ത്രോട്ടിൽ കൊടുക്കുന്ന അനുസരിച്ച് സ്പീഡ് മാറുന്നുണ്ട് കേട്ടോ. ഭയങ്കര വ്യത്യാസമില്ല, എന്നാലും മാറുന്നുണ്ട്. പിന്നെ നമുക്ക് മുകളിലെ ബട്ടൺസ് ഒക്കെ യൂസ് ചെയ്ത് ലൈറ്റ് ഓഫ് ഓൺ ഓഫ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കേട്ടാ കേട്ടാ കേട്ടാ. അതിൻ്റെ അപ്പുറത്തൊരു ബട്ടണും കൂടെ ഉണ്ട്, അത് ലോ ഹൈ സ്പീഡാണ്. ഇങ്ങനെ ഒന്ന് ബ്ലിങ്ക് ചെയ്യും, ലൈറ്റ് ചേഞ്ച് ആയി എന്നറിയാൻ വേണ്ടി. പക്ഷേ ഭീകരമായ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല സത്യം പറയുകയാണെ. സ്റ്റിയറിംഗ് കണ്ടാൽ നിങ്ങൾ അവർ പ്രൊപ്പോഷണൽ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കൊള്ളാം. പിന്നെ നിങ്ങൾ ഞാൻ ഡോഡ്ജ് കാർ അടിച്ചു, പക്ഷേ അടിച്ചു പൊളിച്ചല്ല, പൊളിച്ചടുക്കിയ പോലെ ഇതും പൊളിച്ചെടുക്കണേ എന്നോടൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി കുറച്ച് കാറിൻ്റെ വീഡിയോയിലോട്ട് പോയാലോ, വായോ. ഞാൻ ഭയങ്കര ഡ്രിഫ്റ്റായിരുന്നു കേട്ടോ, ഞാൻ എന്നെ കൊണ്ട് തന്നെ മടുത്തു. അയ്യോ അയ്യോ. അപ്പോൾ അത്രേ ഉള്ളൂ guys. Do like, share and subscribe. അപ്പോഴത്തേക്കും ബൈ.